ശിശുതെലൂക്കെ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഒന്നു മുതൽ എട്ട് പറഞ്ഞ വാക്യങ്ങൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു ഒരു ധനവാന ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു അവൻ സ്വത്ത് ദുർവ്യയോഗം ചെയ്യുന്നുവെന്ന് യജമാനിന് പരാതി ലഭിച്ചു യജമാനൻ അവനെ വിളിച്ചു ചോദിച്ചു നിന്നെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എന്താണ് നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക മേലിൽ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല ആ കാര്യസ്ഥൻ ആത്മകഥം ചെയ്തു യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുന്നതിനാൽ ഞാൻ ഇനി എന്തു ചെയ്യും കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല ഭിക്ഷയാചിക്കാൻ ലജ്ജ തോന്നുന്നു എന്നാൽ യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുമ്പോൾ ആളുകൾ തങ്ങളുടെ വീടുകളിൽ എന്നെ സ്വീകരിക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം യജമാനിൽ നിന്ന് കടം വാങ്ങിയവർ ഓരോരുത്തരെ അവൻ വിളിച്ചു ഒന്നാമനോട് അവൻ ചോദിച്ചു നീ എൻ്റെ യജമാനന് എന്തു കൊടുക്കാനുണ്ട് അവൻ പറഞ്ഞു നൂറ് എണ്ണ അവൻ പറഞ്ഞു ഇതാ നിന്റെ പ്രമാണം എടുത്ത് അൻപത് പത്ത് എന്ന് തിരുത്തി എഴുതുക അനന്തരം അവൻ മറ്റൊരുവനോട് ചോദിച്ചു നീ എന്ത് കടപ്പെട്ടിരിക്കുന്നു അവൻ പറഞ്ഞു നൂറ് കോർ ഗോതമ്പ് അവൻ പറഞ്ഞു നിന്റെ പ്രമാണമെടുത്ത് എൺപത് കോർ എന്ന് തിരുത്തി എഴുതുക കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ നീതിരഹിതനായ കാരിസ്ഥനെ യജമാനൻ പ്രശംസിച്ചു എന്തെന്നാൽ ഈ യുഗത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണ് മിശിഹ അനുകരണം പുസ്തകം ഒന്ന് അധ്യായം ഇരുപത്തിനാല് ന്യായവിധിയെക്കുറിച്ചും പാപികൾക്കുള്ള ശിക്ഷയെക്കുറിച്ചും എല്ലാ കാര്യങ്ങളിലും സ്വന്തം ജീവിതാന്ത്യത്തെക്കുറിച്ച് ഓർക്കുക എല്ലാം വെളിപ്പെട്ടവനും ഉപഹാരങ്ങളിൽ പ്രസാദിക്കാത്തവനും ഒഴികഴിവുകൾ അംഗീകരിക്കാത്തവനും നീതി അനുസരിച്ച് ന്യായം വിധിക്കുന്നവനും കർക്കശനുമായ ആ ന്യായാധിപനെ നീ എങ്ങനെ അഭിമുഖീകരിക്കും അല്ലയോ നികൃഷ്ടനും പാപി നിന്നോട് കോപിക്കുന്നവൻ്റെ മുഖഭാവം കാണുമ്പോൾ ഭയപ്പെടുന്നവനെ നിന്റെ എല്ലാ തെറ്റുകളും അറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ നീ എന്ത് ഉത്തരം നൽകും മറ്റാർക്കും നിന്നെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒഴികഴിവിനൊപ്പം ലഭിക്കാത്ത ഓരോരുത്തർക്കും അവരവർ തന്നെ മതിയായ ഭാരമാകുന്ന വിധി നീ എന്തുകൊണ്ടാണ് ഒന്നും ശേഖരിച്ചു വയ്ക്കാത്തത് പരിശുദ്ധാത്മാവിൻ്റെ രുത്നിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിസ്സിഹായെ അനുഗ്രഹിക്കണമേ മിസ്ഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ സർവശക്തനായ പിതാവെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ പിതാവിൻ്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവെ ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ പിതാവിൻ്റെ വാഗ്ദാനമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്വർഗീയ പ്രകാശത്തിൻ്റെ കതിരെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എല്ലാ നന്മകളുടെയും കാരണമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്വർഗീയ നീരുറവയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ദഹിപ്പിക്കുന്ന അഗ്നിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആർദ്രമായ സ്നേഹമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആത്മീയ അഭിഷേകമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കർണയുണ്ടാകണമേ ജ്ഞാനത്തിൻ്റെയും ബുദ്ധിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കർണയുണ്ടാകണമേ സതുപദേശത്തിൻ്റെയും ആത്മശക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ അറിവിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കർണയുണ്ടാകണമേ സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ വിനയത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ തിരുസഭയെ ഭരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ ദൈവമക്കളുടെ പുത്രസ്വീകാര്യത്തിൻ്റെ അരൂപിയെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ പരിശുദ്ധാത്മാവേ പാപത്തെക്കുറിച്ചുള്ള ഭയത്ത ഞങ്ങളെ നിറയ്ക്കണമേ പരിശുദ്ധാത്മാവെ അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ പരിശുദ്ധാത്മാവെ അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ പരിശുദ്ധാത്മാവെ അങ്ങയുടെ സ്നേഹാഗ്നിയാൻ ഞങ്ങളെ കത്തിചുരിപ്പിക്കണമേ പരിശുദ്ധാത്മാവെ അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാകാരം ഞങ്ങൾക്കായി തുറക്കണമേ പരിശുദ്ധാത്മാവെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ പരിശുദ്ധാത്മാവെ സ്വർഗീയ പ്രചോദനത്താൻ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ പരിശുദ്ധാത്മാവെ രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ പരിശുദ്ധാത്മാവ് ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ നന്മ അഭ്യസിക്കാൻ പ്രചോദനം നൽകണമേ പരിശുദ്ധാത്മാവെ എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ പരിശുദ്ധാത്മാവെ അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങളുടെ ആത്മാവിനിലേക്ക് വർഷിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ വരണമേ അങ്ങേ വിശ്വാസിയുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ അങ്ങേ സ്നേഹാഗ്നി അവയിൽ ജ്വലിപ്പിക്കണമേ പ്രാർത്ഥിക്കാം ഓ കാരുണ്യവാനായ പിതാവേ അങ്ങേ ദിവ്യരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുക്കിക്കൊണ്ട് സത്പ്രവൃത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിസിഹായിലൂടെ പരിശുദ്ധാത്മാവരുള്ള ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ ആമേൻ ും മേക്ഷമേ നാധം പുറുക്കേണമേ നാഥ പാപം പുറക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥാ പ്രാർത്ഥന കേൾക്കേണമേ നാഥ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ ഞങ്ങളിൽ കനിയണമേ നാഥ ഞങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവായ ദൈവമേ അങ്ങയുടെ ദാസരായ ഞങ്ങൾക്ക് ആത്മശരീരങ്ങളുടെ നിത്യസൗഭാഗ്യം അനുഭവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിത്യകന്യായ പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വത്തിലുള്ള മധ്യസ്ഥത്താൽ ഇന്നുള്ള ദുഃഖങ്ങളിൽ നിന്ന് ഞങ്ങൾ വിമുക്തരായി നിത്യാനന്ദം പ്രാപിക്കാൻ ഈ പ്രാർത്ഥനകൾ ഞങ്ങളുടെ കർത്താവായ ഈശോ ഹംസിഹ വഴി അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു ആമേ ഈശോ ഹംസിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ സർവേശ്വരൻ്റെ പരിസ്ഥിതി മാതാവിയെ ഞങ്ങൾക്ക് വേണ്ടി നീ അനുഗ്രഹീത ശ്രാന്തി മോദമോടതു നീ സ്വീകരിച്ചു ശാന്തിയല്ലോ തന്ന മാറ്റി കുറിച്ച തന്നീ स्वसी देवमादे अनुग्रहे वा पापेश विशिरकन्मे कन्ये स्वर्ग विश्रान्ति तर्कवाडनिमि